നമസ്കാരം എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ നിറവിൽ കേരളം തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പതാക ഉയർത്തി വയനാട് ദുരന്തം ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത് സംസ്ഥാനം അതീവ ദുഃഖത്തിലാണെന്നും വിഷമിച്ചിരുന്നാൽ മതിയാകില്ലെന്നും നമുക്ക് അതിജീവിക്കേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പറഞ്ഞു കനത്ത മഴക്കിടെയാണ് തിരുവനന്തപുരത്ത് സ്വാതന്ത്ര്യദിനാഘോഷം നടന്നത് മുഖ്യമന്ത്രി സല്യൂട്ട് സ്വീകരിച്ചു നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചതിൻ്റെ എഴുപത്തിയേഴ് വർഷങ്ങൾ പൂർത്തിയായിരിക്കുകയാണ് സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തെട്ടാം വർഷത്തിലേക്ക് നാം ഇന്ന് കടക്കുകയാണ് സ്വാതന്ത്ര്യദിനം എന്നത് ഓരോ ഇന്ത്യക്കാരനെയും സംബന്ധിച്ച് സന്തോഷത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും ദിനമാണ് അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങളിലൂടെ സാമ്രാജ്യത്വത്തെ മുട്ടുകുത്തിച്ച സ്വാതന്ത്ര്യസമരത്തിൻ്റെയും ധീരദേശാഭിമാനികളുടെയും സ്മൃതികൾ ആരിലാണ് സന്തോഷവും അഭിമാനവും നിറക്കാത്തത് എന്നാൽ അത്രയേറെ ഉള്ളു തുറന്ന് സന്തോഷിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലല്ല നാം ഇന്നുള്ളത് വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തം നമ്മുടെ നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ് ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ ഓർമ്മകൾക്ക് മുൻപിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു ആഗോളതാപനത്തിൻ്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയും പ്രത്യക്ഷ ഉദാഹരണമാണ് വയനാട്ടിലെ ദുരന്തം അവ ഏൽപ്പിക്കുന്ന ആഘാതം ഇന്ന് വളരെ വലുതാണ് എഴുപത്തി കൊല്ലങ്ങൾക്ക് മുൻപ് നമ്മുടെ രാജ്യം സ്വതന്ത്രമാകുമ്പോൾ ഇത്തരം പ്രതിസന്ധികളെക്കുറിച്ച് ലോകത്തിന് തന്നെ അത്ര അവബോധം ഉണ്ടായിരുന്നില്ല അതുകൊണ്ട് തന്നെ നമ്മുടെ ഭരണഘടനാ ശില്പികളുടെ ശ്രദ്ധയിൽ അത്തരം വിഷയങ്ങൾ കടന്നു വന്നതുമില്ല എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടടുക്കുമ്പോൾ ഭരണഘടനാ ഭേദഗതികളിലൂടെയും നിയമനിർമ്മാണങ്ങളിലൂടെയും പരിസ്ഥിതി സംരക്ഷണമെന്നത് നമ്മിലർപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തമായി മാറി ആഗോളതലത്തിൽ തന്നെ കൂട്ടായ ഇടപെടലുകളിലൂടെ മാത്രമേ കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുതു തോൽപ്പിക്കാൻ കഴിയൂ എന്നാൽ പ്രാദേശിക തലങ്ങളിൽ തന്നെ അതിനുതകുന്ന മുൻകൈകൾ ആത്മാർത്ഥയോടെ ഏറ്റെടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് ആഗോളതാപനത്തിൽ നിന്നും കാലാവസ്ഥാ വ്യതിയാനത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടുക എന്ന നിലയിലേക്ക് നമ്മുടെ കാഴ്ചപ്പാടുകളെ വിശാലമാക്കേണ്ടതുണ്ട് അതിനുള്ള തുടക്കം ഈ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനത്തിൽ നമുക്ക് കുറിക്കാൻ കഴിയണം സ്വാതന്ത്ര്യ സമരപ്രസ്ഥാനവും നവോത്ഥാന പുരോഗമന പ്രസ്ഥാനങ്ങളും സമാന്തരമായാണ് നമ്മുടെ നാട്ടിൽ വികസിച്ചത് അവ മുന്നോട്ട് വെച്ച മാനുഷികവും പുരോഗമനോന്മുഖവുമായ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രസങ്കൽപൻ രൂപപ്പെട്ടത് എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കാനും തുല്യനീതിയും അവസര സമത്വവും ഉറപ്പാക്കാനും ഈ രാഷ്ട്രസങ്കൽപ്പം നമ്മോട് ആഹ്വാനം ചെയ്യുന്നുണ്ട് എന്നാൽ സമര പുരോഗമന പ്രസ്ഥാനങ്ങൾ ലക്ഷ്യം വെച്ച നേട്ടങ്ങളിലേക്ക് പൂർണ്ണമായി എത്തിച്ചേരാൻ നമുക്കിന്നും കഴിഞ്ഞിട്ടില്ല എല്ലാ കാര്യത്തിലും മുന്നേറാൻ കഴിഞ്ഞിട്ടില്ല എന്നല്ല ഇതിനർത്ഥം എന്നാൽ അതേസമയം ചില കാര്യങ്ങളിൽ നമ്മുടെ നില ഇന്നും നിരാശാജനകമാണ് എന്നത് നാം അംഗീകരിച്ചേ മതിയാവും അവയ്ക്ക് പരിഹാരം കാണാനും സമര പുരോഗമന പ്രസ്ഥാനങ്ങൾ ലക്ഷ്യമിട്ട നേട്ടങ്ങളിലേക്ക് എത്തിച്ചേരാനും നമ്മെ പുനരർപ്പിക്കേണ്ട അവസരമാണ് ഈ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം വൈവിധ്യങ്ങളുടെ ഒരു വലിയ സമന്വയമാണ് ഇന്ത്യ എന്ന രാഷ്ട്രം നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പ് തന്നെ നാനാത്വത്തിൽ ഏകത്വം എന്ന മഹത്തായ സങ്കല്പത്തിൽ ഊന്നിയതാണ് എന്നാൽ അതിനെ തകർക്കാനുള്ള ശ്രമങ്ങൾ ഇന്ന് ചില കോണുകളിൽ നിന്ന് ഉണ്ടാവുകയാണ് വൈവിധ്യങ്ങളെ തച്ചുടച്ചുകൊണ്ട് ഏകദാനതയിലേക്ക് ചുരുങ്ങാൻ ശ്രമിച്ച നമ്മുടെ അയൽരാജ്യങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഈ ഘട്ടത്തിൽ നമുക്ക് പാഠമാകേണ്ടതുണ്ട് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള ആരാധനാക്രമം പിന്തുടരാനും നിർഭയമായി ഓരോ ഇന്ത്യക്കാരനും കഴിയുന്ന സ്ഥിതി ഈ നാട്ടിൽ നിലനിൽക്കണം അതുറപ്പുവരുത്തുക എന്നതാവും നമ്മുടെ ധീരദേശാഭിമാനികൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ആദരം ദേശാതിർത്തികളെ അതിലംഘിച്ചുകൊണ്ട് മാത്രമല്ല അധിനിവേശത്തിൻ്റെ ജീർണ സംസ്കാരം കടന്നു വരുന്നത് അധിനിവേശത്തെ എല്ലാ തലത്തിലും ചെറുക്കാൻ കഴിയുക സ്വന്തം നിരക്ക് അഭിമാനിക്കാൻ തനിമയുള്ള ചിലതുണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴും അവ നഷ്ടപ്പെടുത്തിക്കൂട എന്ന അഭിമാനബോധം ഉണരുമ്പോഴുമാണ് അതുണർത്താൻ നമ്മുടെ സ്വാതന്ത്ര്യ സമര സ്മൃതികൾക്ക് കഴിയട്ടെ നഷ്ടപ്പെടാൻ വിലപ്പെട്ടതായി ഒന്നുമില്ലെന്ന് കരുതുന്ന ഒരു ജനതയെ ഏത് അതിനിവേ ശക്തിക്കും കീഴടക്കാം നഷ്ടപ്പെടുത്തിക്കൂടാത്ത ചിലത് തങ്ങൾക്കുണ്ടെന്ന ബോധമാണ് ചെറുത്തു നിൽക്കാൻ കരുത്തു നൽകുന്നത് ആ കരുത്തിരൂന്നി നിന്നുകൊണ്ട് രാജ്യത്തെ കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിക്കാൻ ആത്മസമർപ്പണത്തോടെ പ്രവർത്തിക്കും എന്ന് നമുക്കേവർക്കും ഈ സ്വാതന്ത്ര്യദിനത്തിൽ പ്രതിജ്ഞ എടുക്കുക എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ